Hello, welcome back to my YouTube channel. ഇന്ന് വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബനാന കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഭയങ്കര സോഫ്റ്റും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്കാണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ റെസിപ്പിയിലേക്ക് പോവാം. ഞാനിവിടെ ഒരു പഴം എടുത്തിട്ടുണ്ട്. നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് റോബസ്റ്റ പഴം വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഞാനതൊന്ന് ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുക്കാം. അതിൻ്റെ ഉള്ളിലത്തെ കറുത്ത പോർഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് കളയാം. ഞാനിവിടെ കളഞ്ഞിട്ടില്ല. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ മുട്ടയൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നമ്മൾ മിക്സിയിലാണിത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ മിക്സിയുടെ ഒരു ജാർ എടുത്തിട്ട് അതിലേക്ക് 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരച്ച ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാരയല്ല, നമ്മളിവിടെ ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കിയ ഈ മിശ്രിതം അരച്ചു വെച്ചിരിക്കുന്ന പഴത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിൻ്റെ കൂടെ 1 ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതില്ലെങ്കിൽ ഇതിന് പകരം നിങ്ങൾക്ക് ഏലക്കായ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. അര കപ്പ് മൈദ, അതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്ത് അരിച്ചെടുത്തിട്ടുള്ളതാണ്. ഞാനത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഡാർക്ക് ചോക്ലേറ്റ് ഞാനിവിടെ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊരു അര കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ എൻ്റെ കയ്യിൽ മുന്തിരി ഉണ്ടായിരുന്നു, കറുത്ത മുന്തിരിയാണ്. അപ്പം അതും കൂടെ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം അത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുക കുട്ടികൾക്കാണ് കേട്ടോ. അത്രയ്ക്കും അടിപൊളി ടേസ്റ്റാണ് കേക്ക് കഴിക്കാനായിട്ട്. കാരണം നല്ല ചോക്ലേറ്റാണ് കേട്ടോ ഇത് കഴിക്കുമ്പോൾ. ഇനി ഇതേ നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഞാനിതിലേക്ക് ഒരു കാൽ കപ്പിൻ്റെ പകുതിയോളം ഓയിലാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കാം. ഓവർ മിക്സായിട്ട് പോവരുത് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കാം. 6 ഇഞ്ചിൻ്റെ റൗണ്ട് ഷേപ്പിലുള്ള കേക്ക് ടിന്നാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്തെങ്കിലും എയർ ബബിൾസ് ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്യാനായിട്ട് ഓവനിൽ വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 40 മിനിറ്റാണ് 180 ഡിഗ്രിയിൽ എനിക്ക് ബേക്കാക്കി കിട്ടാനെടുത്ത സമയം. അപ്പോൾ നിങ്ങളുടെ ഓവൻ്റെ ടെമ്പറേച്ചർ അനുസരിച്ച് അത് ബേക്ക് ചെയ്ത് കിട്ടാനുള്ള ടൈമും വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ ബനാന ചോക്ലേറ്റ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ കേക്ക് ഇപ്പോൾ മുഴുവനായിട്ട് ചൂടാറിയിട്ടില്ല കേട്ടോ, ഒരു ചെറിയ ചൂടൊക്കെ ഉണ്ട്. ഈ കേക്ക് ഇങ്ങനെ ചൂടോടെ കഴിക്കാനും ചൂടാറി കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ.
നമ്മൾ ഈ കേക്കിൽ ആഡ് ചെയ്തിട്ടുള്ള ചോക്ലേറ്റൊക്കെ ഉള്ളിൽ നല്ല മെൽറ്റായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ്. ഈ സെയിം ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിൽ ഇത് ചെയ്തെടുക്കാം കേട്ടോ. ഭയങ്കര ഈസിയാണ്. നമുക്ക് പ്രത്യേകിച്ച് ബീറ്ററൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ വീട്ടിൽ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് ഇനിയും കാണാം പുതിയ റെസിപ്പി ആയിട്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ.